ഒരു റൊമാൻറ്റിക് സിനിമയെ മറ്റു സിനിമകളിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത്? കാഴ്ചക്കാർക്കിടയിൽ പ്രണയ സിനിമകൾക്ക് എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. സിനിമ കാണുന്ന പ്രേക്ഷകന് അവൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് നിർത്താൻ കഴിയുന്നതും ഒരു പുതിയ അനുഭവം സമ്മാനിക്കുന്നതും റൊമാൻറ്റിക് സിനിമകളുടെ പ്രത്യേകതയാണ്. മനോഹരമായ മ്യൂസിക്കും വളരെയധികം കൗതുകം തോന്നുന്ന സംഭാഷണങ്ങളും ഈ ജോണറിനെ മികവുറ്റതാക്കുന്നു. റൊമാൻറ്റിക് സിനിമകളിൽ നായകനും നായികയും തമ്മിലുള്ള കെമിസ്ട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ചില നോട്ടങ്ങളും പരസ്പരം പങ്കിടുന്ന നിമിഷങ്ങളും ഇത്തരം ജോണറുകളെ പ്രേക്ഷകരിലേക്ക് വളരെയധികം അടുപ്പിക്കുന്നു. റൊമാൻറ്റിക് സ്റ്റോറികളിലെ സാമൂഹിക എതിർപ്പ്, തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ഇൻസെക്യൂരിറ്റീസ് എന്നിവ സ്ഥിരം കാഴ്ചകളാണ്. അതുകൂടാതെ പ്രണയ ചിത്രങ്ങളെ സ്ഥിരം ക്ലീശ എന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ടെങ്കിലും ഓരോ കാലഘട്ടത്തിലെയും ട്രെൻഡ് സെറ്ററായി മാറുന്നത് അത് അതതു കാലഘട്ടങ്ങളിലെ പ്രണയചിത്രങ്ങൾ തന്നെയാണ്. ലോക സിനിമയിലെ ഏറ്റവും മനോഹരമായ പ്രണയചിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൽ പലതിലും പ്രണയിക്കുന്നവർ ഒന്നുചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇത്തരം സിനിമകൾ ഹൃദയസ്പർശിയാകുന്ന വികാരങ്ങളിലൂടെ കടന്നുപോയി പ്രേക്ഷകരിലേക്ക് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് മലയാള സിനിമയിൽ നിവിൻ പോളി നായകനായി അഭിനയിച്ച പ്രേമം എന്ന ചിത്രം.